അപ്പോഴേ നമ്മളിന്നേ ഒരല്പം പുളിയിഞ്ചി ഉണ്ടാക്കാൻ പോകട്ടോ. അപ്പോൾ ഇഞ്ചി ചീവി കഴുകി നീറ്റാക്കി വട്ടം വട്ടം അരിഞ്ഞ് പാട പാട പോലെ വട്ടം വട്ടം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു പത്ത് നൂറ്റമ്പത് ഇരുന്നൂറ് ഗ്രാമോളം ഇഞ്ചിയുണ്ട് കേട്ടോ, എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇത് നമുക്ക് എണ്ണ വച്ചിട്ടുണ്ട്, എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറുതീയിലിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പം നമ്മുടെ ഇഞ്ചിയൊക്കെ ഒരുവിധം റെഡിയായിട്ടുണ്ട്, ഒരുവിധം മൂപ്പായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മൂന്നാല് ഉള്ളി വട്ടം വട്ടം അരിഞ്ഞതാണ്, രണ്ട് പച്ചമുളക് വട്ടം വട്ടം അരിഞ്ഞത്, പിന്നെ രണ്ട് നമ്മുടെ വറ്റൽമുളകും കൂടി എടുത്തിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. ഒപ്പം ഒരല്പം ഉപ്പും കൂടി ഇട്ടേക്കാം കേട്ടോ. ഒരു രണ്ട് കറിവേപ്പില ഇടാം, മരിയട്ടെ. അപ്പം നമ്മുടെ ഇഞ്ചി ഉള്ളി മുളകും എല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇത്ര മതി. നമുക്കിതിനി കോരി മാറ്റാം കേട്ടോ എണ്ണയിൽ നിന്ന്. എന്നിട്ട് തണുത്ത് കഴിയുമ്പോൾ മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുക്കാം.
ഇപ്പോൾ മിക്സിയുടെ ജാറ് നല്ല ഡ്രൈ ആയിട്ടുള്ള ജാറായിരിക്കണം, ഉണങ്ങിയതായിരിക്കണം. വെള്ളം ഒട്ടും ഇല്ലാത്ത ജാറിലേക്ക് നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇഞ്ചിയെല്ലാം ഞാൻ കോരി മാറ്റി ഇത്രയുണ്ട്. ഇനി തണുത്ത് കഴിയുമ്പോൾ നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. ക്രഷ് ചെയ്തെടുത്താൽ മതി ജാറിൽ. അപ്പോൾ നമുക്കിനി കറി റെഡിയാക്കാം. അപ്പോൾ ഞാൻ വേറൊരു ചട്ടിയാണ് വെച്ചിരിക്കുന്നത്, ഒരു ചെറിയ ചട്ടി. ആ എണ്ണ തന്നെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കല്പം കടുക് പൊട്ടിക്കാം. രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് പൊടികൾ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒപ്പം ഒരല്പം ഉലുവാപ്പൊടി, ഒരല്പം കായപ്പൊടി. ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരല്പം ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ക്രഷ് ചെയ്തെടുത്തതാണ്, അധികം പൊടിഞ്ഞു പോകരുത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് റെഡിയായി വരട്ടെ. ചെറിയ ചെറുതീയിലിട്ട് തിളച്ച് ഇതിൻ്റെ എണ്ണ തിരിയണം. അവസാനം ഒരല്പം ശർക്കര പൊടി കൂടി ഇട്ട് കറി ഇറക്കാം. ഒന്ന് റെഡിയാവട്ടെ. അപ്പോൾ നമ്മുടെ ഇഞ്ചിക്കറി ഏതാണ്ടൊക്കെ റെഡിയായി. ഇനി ഈ സമയത്ത് ലാസ്റ്റ് നമ്മൾ ചെയ്യണ ഒരല്പം ശർക്കര പൊടിയാണ് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ പുളിക്കൊരല്പം പുളി, മധുരമുള്ള പുളിയാണ്, ഒരല്പം ശർക്കര പൊടി. അങ്ങനെ നമ്മുടെ നോമ്പുകാല സ്പെഷ്യൽ പുളിയിഞ്ചി റെഡിയായി. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ എന്താണെന്നറിയാമോ? പുളിയിഞ്ചിയാണ് കേട്ടോ ഇത്. ഞാനിന്ന് ഇത്തിരി പുളിയിഞ്ചി ഉണ്ടാക്കി. നാളെ കഴിഞ്ഞ് മറ്റന്നാൾ നോയമ്പ് പിടിക്കണല്ലേ, ഇത്തിരി ഇഞ്ചി ഉണ്ടാക്കി വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉണ്ടാക്കിയതാണിത് പുളിയിഞ്ചി. ഒരു സ്പെഷ്യൽ, ഇന്നത്തെ ഒരു സ്പെഷ്യൽ പുളിയിഞ്ചിയാണ്.